ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിൽ തന്നെയാണ്. അതായത് 2 ഏക്കറ 2.25 ഏക്കറ സ്ഥലം, അത് കുറച്ച് അതായത് പള്ളിയാലും ബാക്കി പറമ്പോട് കൂടിയിട്ടുള്ള ഈ ടാർ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അടുത്ത് വീടുകളൊക്കെ നിറയെ വീടുകളില്ലെങ്കിലും ആവറേജ് വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. നമുക്ക് ടാർ റോഡിന് ഫ്രണ്ടേജ് നിറയെ, അതായത് ഏകദേശം നല്ല ഫ്രണ്ടേജൊക്കെ ഉള്ളൊരു സ്ഥലം. അപ്പോൾ ഇതും അതിൽ റബ്ബറും കുറച്ച് റബ്ബറുണ്ട്, കുറച്ച് തെങ്ങുണ്ട്, പിന്നെ കുറച്ച് കാലിയായി കിടക്കുന്നുണ്ട് ഈ സ്ഥലം. നമ്മൾ കുറച്ച് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. അത് കാരണം കൊണ്ട് അതിൽ വീടുണ്ട്, പക്ഷേ വീട് ഇതിനല്ല, അതിന് തൊട്ട് ചേർന്നിട്ടാണ് വീടുള്ളത്. അപ്പോൾ നമ്മൾ കോങ്ങാട് പഞ്ചായത്തിലാണെന്ന് പറഞ്ഞു. പക്ഷേ കല്ലടിക്കോട്ടുനിന്നും കോങ്ങാട്ടുനിന്നും ഏകദേശം അടുത്തടുത്ത്, അതായത് അവിടെ നിന്ന് ബസ് റൂട്ടിൽ നിന്നൊക്കെ ഏകദേശം 2 കിലോമീറ്ററിൻ്റെ വ്യത്യാസത്തിൽ, 2 കിലോമീറ്റർ ഉണ്ടാവില്ല, ആ 2 കിലോമീറ്റർ വ്യത്യാസത്തിൽ ഈ സ്ഥലമുള്ളത്. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 1.5-2 കിലോമീറ്റർ ഉണ്ടാവും. നമ്മൾ കുറച്ച് കൂടുതലാണ് പറയാറുള്ളത്, കാരണം കുറവ് പറഞ്ഞിട്ട് നമ്മൾ പറയുമ്പോൾ എന്തെങ്കിലും കുറവായി കഴിഞ്ഞാൽ അതൊരു, അതായത് നിങ്ങളിപ്പോൾ 1.5 കിലോമീറ്റർ ഉള്ളതെന്നോ 2 കിലോമീറ്റർ ആകുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ 1.5 ഉള്ളെങ്കിൽ 2 പറയുക. അപ്പോൾ ഏകദേശം ബസ് റൂട്ടിൽ നിന്ന് 2 കിലോമീറ്ററിനുള്ളിലുണ്ടാവും. അപ്പോൾ ഈ സ്ഥലമാണ് കാണുന്നത്. പിന്നെ തെങ്ങുണ്ട്, കുറച്ച് തെങ്ങുകളുണ്ട്, നിറയെ തെങ്ങെന്നൊന്നും പറയണ്ട, റബ്ബറും തെങ്ങും പിന്നെ കാലിയായിട്ട് കിടക്കുന്നത്. ഇതിന് ഫാമിനൊക്കെ ഈ പറഞ്ഞ മാതിരി ഫാമിന് അനുയോജ്യമായ സ്ഥലമാണെന്ന് പറയാം. കാരണം പിന്നെ വഴി സൗകര്യമുണ്ട്, കറണ്ട് സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുള്ള ഏരിയയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും കറക്റ്റായിട്ട്, അതായത് ഒരു ഫാമിനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമായിരിക്കും. പിന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര വില കുറവ് വന്നു കഴിഞ്ഞാലും അതിനോട് കുറവുള്ള സ്ഥലം കിട്ടുമോ, അതിനുള്ള ഇനിയും കുറവുണ്ടാകുമോ എന്ന് ചോദിച്ച് കുറേ പേര് വിളിക്കാറുണ്ട്. പക്ഷേ അപ്പോൾ നമ്മൾ ഏകദേശം കുറവ് കാണുന്ന വീഡിയോ അതിൽ കണ്ട് കുഴപ്പമില്ല എന്ന് കണ്ട് അപ്പം എടുത്ത് വീഡിയോ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇതിനോട് കുറവുള്ള ഇല്ലയെന്ന് പറയാൻ കഴിയില്ല, കാരണം ഇതിന് ഇവിടെ കുറവ് കിട്ടുമായിരിക്കും. പക്ഷേ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളതിൽ വില കുറവുള്ളത് വേഗം വേഗം വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് ടോട്ടൽ മൊത്തം ഈ 2.25 ഏക്കർ മൊത്തം സ്ഥലത്തിന് പറയുന്ന വില, അതായത് കിട്ടേണ്ട വിലയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 48 ലക്ഷം രൂപയാണ്, അതായത് കിട്ടേണ്ട വില. അതായത് 50 പറഞ്ഞ് പിന്നെ കുറവാക്കണമെന്നില്ല, 48 ലക്ഷം രൂപയാണ് ടോട്ടൽ. അതായത് അതിലൊരു വിലപേശലില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ 48 ലക്ഷം രൂപയാണെങ്കിൽ ഒന്നിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളാർക്കും താല്പര്യമുണ്ടെങ്കിൽ നേരിൽ വന്ന് കാണുക, എന്നിട്ട് ബാക്കിയൊക്കെ നോക്കി താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കിയൊക്കെ സംസാരിക്കാം. അപ്പോൾ നമ്മൾ ടാർ റോഡിന് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലം ഇതാണ്. ബാക്കി കാലി പറഞ്ഞ ആ സ്ഥലം എന്തായാലും പിന്നെ ഫാമിനെ ഈ പറഞ്ഞ മാതിരി ഫാമിന് പറ്റിയ സ്ഥലമാണ്.
അപ്പോൾ ഏകദേശം.
ഇനിയിപ്പോൾ ഫാമിനല്ലെങ്കിൽ റബ്ബറുണ്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ളതിൽ കവുങ്ങ് വയ്ക്കാം. അങ്ങനെ അതായത് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ പല ഐഡിയയിൽ ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മൾക്ക് വിലയും ഒരുപാട് വിലയൊന്നും പറയുന്നില്ല, ഈ വിലയാണ് നമുക്ക് ചോദിക്കുന്നുള്ളൂ. ചോദിക്കുന്നുള്ളതല്ല, അത് കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വരെ ബായ്.